ഹായ്. മിനിമം ബാലൻസ് 5000 ദിർഹംസ് കെപ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസും റീൽസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായിട്ടൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരുന്നു. എല്ലാവരും നിരന്തരമായിട്ട് വീഡിയോ ചെയ്തിരുന്നു അതിനെക്കുറിച്ചൊക്കെ. അപ്പോ അതൊക്കെ കണ്ടിട്ട് കുറെ ആൾക്കാർ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണതും അക്കൗണ്ട് ക്യാൻസൽ ക്ലോസ് ചെയ്യുന്നതും. എന്നാൽ ഇപ്പോ യുഎഇ സെൻട്രൽ ബാങ്കിന്റെ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ആ അപ്ഡേഷൻ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. അത് പ്രകാരമാണ്: ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് 5000 ദിർഹംസ്, തീരുമാനം താൽക്കാലികമായി പിൻവലിച്ച് യുഎഇ സെൻട്രൽ ബാങ്ക്. അപ്പോ 5000 ദിർഹംസ് കെപ്റ്റ് എന്ന് പറഞ്ഞിട്ട് അക്കൗണ്ട് ധൃതിയിൽ ചാടി പിടിച്ച് ക്ലോസ് ചെയ്ത ആളുകൾ ഇപ്പൊ ആരായി?
ഞാൻ ആരാ ഏട്ടാ?
അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക്, ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. Okay, bye.